പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. aadharam എഴുതി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തു കൈമാറ്റം നടത്തിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പോക്കുവരവ് എന്ന ചടങ്ങിനെ പറ്റി. എന്താണ് പോക്കുവരവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അഥവാ mutation എന്ന് പറയുന്ന പോക്കുവരവ് എന്നാൽ എന്താണ്? എന്തിനാണ് പോക്കുവരവ് നടത്തുന്നത്? എന്തൊക്കെ നടപടിക്രമങ്ങളാണ് പോക്കുവരവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്? എന്തിനാണ് പോക്കുവരവ് നടത്തുന്നത്? എങ്ങനെയാണ് നടത്തുന്നത് എന്ന് തുടങ്ങി പോക്കുവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പോക്കുവരവ് എന്താണെന്ന് അറിയാവുന്നവരും അറിയാത്തവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് പോക്കുവരവ്? നമ്മളൊരു വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ്. റവന്യൂ റെക്കോർഡുകളിൽ നമ്മുടെ ഉടമസ്ഥാവകാശം മാറ്റുന്ന പ്രക്രിയയാണ് mutation അഥവാ പോക്കുവരവ് എന്ന് പറയുന്നത്. നമ്മളൊരു aadharam എഴുതി മറ്റൊരാളുടെ പേരിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് ആ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ ആ വസ്തുവിൽ അദ്ദേഹത്തിനുള്ള പുതിയ ആൾക്കുള്ള അവകാശം പൂർണ്ണമാകുന്നില്ല. ഇത്തരത്തിൽ mutation നടത്തിയാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ പോക്കുവരവ് നടത്തിയാൽ മാത്രമേ ആ വസ്തുവിന്റെ യഥാർത്ഥ അവകാശി എന്ന് റവന്യൂ റെക്കോർഡുകളിൽ പുതിയ ആളുടെ പേരിലേക്ക് മാറുകയുള്ളൂ. അതിനുള്ള പ്രക്രിയയാണ് ഈ mutation അഥവാ പോക്കുവരവ് എന്ന് പറയുന്നത്. നമ്മളുടെ വസ്തു നമ്മൾ മ്യൂട്ടേറ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ പോക്കുവരവ് ചെയ്യുന്നതിലൂടെ പുതിയ ഉടമയ്ക്ക് അല്ലെ പുതിയ ഉടമയുടെ വിവരങ്ങൾ ലാൻഡ് റവന്യൂ ഡോക്യുമെന്റുകളിൽ രേഖകളിലേക്ക് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. ആ രേഖകളിൽ ഈ പറയപ്പെടുന്ന വസ്തു, നമ്മൾ വാങ്ങിയ വസ്തുവിന്റെ ഉടമസ്ഥൻ നമ്മളാണ്, അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥാവകാശം നമുക്കാണ് എന്ന രീതിയിൽ നമ്മുടെ പേരിലേക്ക് ആ വസ്തു രേഖകളിൽ മാറുകയാണ് പോക്കുവരവിലൂടെ നടക്കുന്നത്. ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമപരമായ ഇടപാടുകളിലും പോക്കുവരവ് അഥവാ mutation വളരെ പ്രധാനപ്പെട്ടതാണ്, അനിവാര്യമാണ്. അത്തരത്തിൽ mutation നടത്തിയാൽ മാത്രമേ അല്ലെങ്കിൽ പോക്കുവരവ് നടത്തിയാൽ മാത്രമേ വസ്തുവുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിയമപരമായ നടപടികൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. ഒരു വസ്തു മ്യൂട്ടേറ്റ് ചെയ്യുന്നതിലൂടെ പുതിയ ഉടമയ്ക്ക് അവന്റെ പേരിൽ ആ വസ്തു റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ റവന്യൂ റെക്കോർഡുകൾ അപ്ഡേറ്റ് ചെയ്ത് പുതിയ ആളുടെ പേരിലേക്ക് മാറ്റപ്പെടും. അതുപോലെ തന്നെ പോക്കുവരവ് ചെയ്യുന്നതിലൂടെ നികുതി അടവിൽ വരുന്ന ബാധ്യതകൾ പരിഹരിക്കുന്നതിനും സഹായകരമാകുന്ന ഒരു പ്രക്രിയയാണ്. അതേപോലെ തന്നെ ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു രേഖ കൂടിയാണ് mutation എന്ന് പറയുന്നത്. അല്ലെങ്കിൽ perilkoottal. പേരിൽ കൂട്ടി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? പോക്കുവരവ് നടത്തി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് നമ്മുടെ പേരിൽ കരമടയ്ക്കാൻ സാധിക്കും. പോക്കുവരവ് നടത്തിയാൽ മാത്രമേ അത്തരത്തിൽ കരമടയ്ക്കാൻ സാധ്യതയുള്ളൂ. കരമടയ്ക്കുന്നത് നമ്മുടെ വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ തെളിയിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.
ചില കോടതി വിധികളിലൂടെ നമുക്ക് കാണാം, കരമടച്ചാൽ മാത്രം ആ വസ്തു അയാളുടെ ആണ് എന്ന് പറഞ്ഞു വെക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ കൺക്ലൂസീവ് എവിഡൻസ് എന്ന് പറയാതെ, അനിവാര്യമായ തെളിവ് എന്ന് പറയാതെ അതും ഒരു തെളിവാണ് എന്ന് മാത്രം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഏവർക്കും അറിയാമായിരിക്കും, മുമ്പത്തെ പോലെയല്ല ഇപ്പോൾ പല വില്ലേജുകളും സ്മാർട്ട് ആയിട്ടുണ്ട്, സ്മാർട്ട് വില്ലേജുകളാണ്. ഇത്തരം വില്ലേജുകളിലൊക്കെ തന്നെ പോക്കുവരവ് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. ഓൺലൈനിൽ നടത്തുന്നത് എന്ന് പറയുന്ന റെലിസ് എന്ന് പറയുന്ന ഒരു പോർട്ടലിന്റെ സഹായത്തോടു കൂടിയാണ് ഓൺലൈനിൽ ഇത്തരത്തിലുള്ള പോക്കുവരവ് നടത്തുന്നത്. ഇത്തരത്തിൽ ഓൺലൈനായി പോക്കുവരവ് നടത്തുമ്പോൾ Revenue, Registration and Survey Department എന്നിവയുടെ സംയുക്തമായിട്ടുള്ള ഒരു രജിസ്ട്രിയിലാണ് നമ്മുടെ പേരുകൾ രേഖപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള റവന്യൂയുടെ സംയോജിതമായിട്ടുള്ള ഒരു സംവിധാനമാണ്, ഓൺലൈൻ സംവിധാനമാണ് റെലിസ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഓൺലൈനിലൂടെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിലും സംയോജിപ്പിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും സമയബന്ധിതമായി തീർക്കാൻ സാധിക്കുന്നുണ്ട്. റെലിസിലൂടെ പോക്കുവരവ് നടപടികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ സാധിക്കുന്നു. ഇനി എങ്ങനെയാണ് പോക്കുവരവ് കംപ്ലീറ്റ് ആകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് നമുക്ക് നോക്കാം. പോക്കുവരവ് ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വസ്തു വാങ്ങി aadharam രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് പോക്കുവരവ് നടപടികളിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ പോക്കുവരവ് ചെയ്യണമെങ്കിൽ പോക്കുവരവ് അപേക്ഷയുമായി ആധാരത്തിന്റെ കോപ്പി മറ്റ് അനുബന്ധ രേഖകളുമായി മുമ്പ് വില്ലേജ് ഓഫീസ് സന്ദർശിക്കുകയായിരുന്നു ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ ഫിസിക്കൽ ഡോക്യുമെന്റ്സിന്റെ കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു aadharam രജിസ്റ്റർ ചെയ്തു. അത്തരത്തിൽ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഈ ആധാരത്തിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചതിന് ശേഷം വസ്തുവിന്റെ mutation സംബന്ധിച്ച അല്ലെ പോക്കുവരവ് സംബന്ധിച്ച വിവരങ്ങൾ ഫോം നമ്പർ വൺ ബി എന്ന ഫോമിലൂടെ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെ സ്വയം തന്നെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ് നിലവിൽ ചെയ്തു വരുന്നത്. അത് റെലിസ് എന്ന് പറയുന്ന ഈ പോർട്ടലിലൂടെയാണ് വിൽപ്പനക്കാരന്റെയും അതുപോലെ പുതിയ ഉടമസ്ഥന്റെയും വിവരങ്ങൾ വില്ലേജ് ഓഫീസുകളിലേക്ക്, അല്ലെങ്കിൽ എത്ര വസ്തുവുണ്ട്, അല്ലെങ്കിൽ എത്ര വസ്തുവാണ് വാങ്ങിയത്, അല്ലെങ്കിൽ എത്ര വസ്തുവാണ് കൈമാറ്റം ചെയ്തത്, ആർക്കാണ് കൈമാറ്റം ചെയ്തത് എന്നുള്ള വിവരങ്ങളെല്ലാം, വിശദ വിവരങ്ങൾ അതത് വില്ലേജ് ഓഫീസുകാർക്ക് അതത് വില്ലേജ് ഓഫീസുകളിലേക്ക് വില്ലേജ് ഓഫീസർക്ക് റിലീസ് വഴി ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു പോക്കുവരവ് അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസർ ചെയ്യുന്നത് കൈമാറ്റ നടപടി നടപ്പിലാക്കുന്നതിന് മുമ്പ് അതിർത്തികളുടെ കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ, അയൽക്കാരുമായിട്ട് പരിഹരിക്കപ്പെടാനാവാത്ത വല്ല തർക്കമുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തർക്കങ്ങളുണ്ടോ എന്ന് വില്ലേജ് ഓഫീസർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം പരിശോധനകൾ നടത്തി തർക്കമില്ല, കൈമാറ്റം ചെയ്യുന്നത് കൈമാറ്റം ചെയ്യുന്നതിൽ ആർക്കും തർക്കമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന കൈമാറ്റം യഥാർത്ഥത്തിലുള്ള കൈമാറ്റമാണ്, മറ്റ് കബളിപ്പിക്കലും മറ്റ് വ്യാജമായിട്ടുള്ള ഇടപാടല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഓൺലൈനിലൂടെ പോക്കുവരവ് നടപടി സ്വീകരിക്കുന്നതാണ്. അത്തരത്തിൽ രജിസ്ട്രിയിൽ വേണ്ട അപ്ഡേഷനുകൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയാണ് വില്ലേജ് ഓഫീസർ ചെയ്യുന്നത്. എന്നാൽ ചില കേസുകളിൽ തഹസിൽദാർ അംഗീകരിക്കേണ്ട എന്തെങ്കിലുമൊക്കെ കേസുകൾ ഉണ്ടെങ്കിൽ, വസ്തുവാണെങ്കിൽ മാത്രം അത് തഹസിൽദാറുടെ കൈകളിലേക്ക് ഓൺലൈനായി ചെല്ലപ്പെടുകയാണ്. അതല്ലാത്ത പക്ഷം വില്ലേജ് ഓഫീസർ തന്നെ അംഗീകരിക്കുന്നതാണ്.
ഇത്തരത്തിൽ വില്ലേജ് ഓഫീസർ ഒരു അപേക്ഷ, പോക്കുവരവ് അപേക്ഷ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എസ് എം എസ് മുഖേന അറിയിക്കുന്നതാണ്. ഈ പ്രക്രിയയിലൂടെ പരിഗണനയിലുള്ള അല്ലെങ്കിൽ സബ്ജക്ട് വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ഈ റെലിസ് എന്ന് പറയുന്ന സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. ഇനി എന്തെങ്കിലും തെറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഈ ഭൂമി രേഖകൾ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ അത് തൽക്കാലം അത്തരത്തിലുള്ള അപേക്ഷകൾ സസ്പെൻഡ് ചെയ്യും. അതിലേക്ക് പുനരന്വേഷണം നടത്തിയതിനു ശേഷം കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അത്തരത്തിലുള്ള പോക്കുവരവ് അപേക്ഷകളുള്ള നടപടികൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൂടാതെ പരിശോധിക്കുന്ന ഒരു കാര്യമാണ്, ഇത്തരത്തിൽ വസ്തു വിറ്റ ആളുടെ തണ്ടപ്പേരിൽ അല്ലെ തണ്ടപ്പേർ അക്കൗണ്ടിൽ ഈ മതിയായ വസ്തു മിച്ചമുണ്ടോ, അല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന വസ്തു അയാളുടെ തണ്ടപ്പേരിൽ നിലവിലുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ആ വസ്തു ട്രാൻസ്ഫർ കംപ്ലീറ്റ് ആക്കുന്നത് അല്ലെങ്കിൽ പോക്കുവരവ് നടപടികൾ കംപ്ലീറ്റ് ആക്കുന്നത്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ അല്ലെ രജിസ്ട്രിയിലുള്ള നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം പുതിയ ഉടമയുടെ ഭൂമിയുടെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. അത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായി കരമടയ്ക്കാം, അല്ലെങ്കിൽ വില്ലേജിൽ പോയി തന്നെ നമുക്ക് കരമടയ്ക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് പോക്കുവരവ് നടപടികൾ പൂർത്തീകരിക്കുന്നത്. ഇനി പോക്കുവരവുമായി ബന്ധപ്പെട്ട് ചിലർക്കുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അവയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പോക്കുവരവ് ഒട്ടുമിക്ക വില്ലേജ് ഓഫീസുകളിലും ഇപ്പോൾ ഓൺലൈൻ ആക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ ഓൺലൈൻ പോക്കുവരവ് നടപ്പിലാക്കിയിട്ടുള്ള വില്ലേജ് ഓഫീസുകളിൽ നമ്മൾ പോക്കുവരവിന്റെ അപേക്ഷയുമായി ചെല്ലുമ്പോൾ ഒറിജിനൽ കാണണം, ഒറിജിനൽ aadharam കണ്ടാൽ മാത്രമേ പോക്കുവരവ് നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? അത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൺലൈൻ പോക്കുവരവ് നടപ്പിലാക്കിയിട്ടുള്ള വില്ലേജുകളിൽ രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നും ലഭിക്കുന്ന പോക്കുവരവിനായ അപേക്ഷയോടൊപ്പം, ഞാൻ മുമ്പ് പറഞ്ഞു ഒരു ഫോം വൺ ബിയിൽ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞു, അത്തരത്തിൽ അപേക്ഷയോടൊപ്പം തന്നെ ആധാരങ്ങളുടെ സ്കാൻ ചെയ്ത പകർപ്പുകളും സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ പോക്കുവരവ് അപേക്ഷയോടൊപ്പം ഒറിജിനൽ aadharam കാണിക്കേണ്ട കാര്യമില്ല. ഒറിജിനൽ ആധാരവും പകർപ്പും വില്ലേജ് ഓഫീസിൽ അപേക്ഷകനോട് അപേക്ഷയോടൊപ്പം നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അത്തരത്തിൽ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല എന്ന് വരെ സർക്കാർ സർക്കുലർ നിലവിലുണ്ട്. ഇനി ഇത്തരത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിൽ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതേ സംബന്ധിച്ചുള്ള പരാതി കളക്ടർക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇനി പോക്കുവരവുമായി ബന്ധപ്പെട്ട് വരാവുന്ന മറ്റൊരു കാര്യം, പോക്കുവരവ് ചെയ്യാനായിട്ട് സമർപ്പിച്ചപ്പോൾ ആ അപേക്ഷകളിൽ വിസ്തീർണത്തിന് വിസ്തീർണത്തിന് വ്യത്യാസമുണ്ട് എന്ന് പറയുകയാണ്. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യത്യാസമുണ്ടെങ്കിൽ അത് സംബന്ധിച്ച പിശകുകൾ തിരുത്തുന്നതിന് അഞ്ച് ശതമാനം വരെ വിസ്തീർണ വ്യത്യാസമുള്ള കേസുകൾ പരിഹരിക്കുന്നതിന് ഭൂരേഖ തഹസിൽദാർക്ക് അവ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. ഇനി അഞ്ച് ശതമാനത്തിലധികമാണ് ഇത്തരത്തിലുള്ള വിസ്തീർണത്തിലുള്ള വ്യത്യാസമെങ്കിൽ നമ്മൾ പ്രത്യേകമായി കലക്ടർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് പോക്കുവരവ് നടപടികൾ എന്ന് പറയുന്നത്. ഇനി പോക്കുവരവ് നടപടിയിൽ മുമ്പ് പറഞ്ഞ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കലക്ടർക്ക് പരാതി നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് പോക്കുവരവ്, അതിന്റെ നടപടിക്രമങ്ങൾ എന്താണ്, അതിൽ വരാവുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ. Thank you.